എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിലെ തന്നെ ഏറ്റവും കൂടുതൽ റെന്റൽ ഓർണമെന്റ്സും അതുപോലെ തന്നെ ഡ്രസ്സുകളും കൊടുക്കുന്ന ഹന ട്രിങ്കറ്റ്സിലേക്കാണ്. അപ്പോൾ അതിന് സാരഥിയായിട്ടുള്ള ഷാന ഉണ്ട്. ഷാനോട് നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയായിരുന്നു ഷാന ഇതിലേക്ക് സ്റ്റാർട്ടിങ് വന്നത് എന്നുള്ളത്.
ഹസ്ബൻഡ് ഓൾറെഡി ഗോൾഡ് കവറിങ്ങിന്റെ ഷോപ്പും ഫാക്ടറിയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഇതെന്നാണ് ഈ റെന്റലിന്റെ കൺസെപ്റ്റ് വന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഏത് ഡ്രസ്സാണോ അതിനനുസരിച്ച് മാച്ചിങ് ഓർണമെൻറ്റ്സും ചൂസ് ചെയ്തിടുക. നമ്മൾ ഫസ്റ്റ് ഓർണമെൻറ്റ്സ് മാത്രമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് വീടിന്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പായിരുന്നു. പിന്നീട് അത് ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ടൗണിലോട്ട് മാറ്റി.
ഒന്ന് വിപുലീകരിച്ചു.
ഒന്നും കൂടി കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ഇതാക്കി. ഡ്രസ്സ് ഓർണമെൻറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടെ ഡ്രസ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കസ്റ്റമേഴ്സിന്റെ എൻക്വയറി പ്രകാരം നമ്മളിപ്പോൾ ജെൻസിന്റെയും കൂടി തുടങ്ങി.
വീട്ടിലൊരു പ്രോഗ്രാം വരിക അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ? അതിന് വേണ്ടിയിട്ട് ഓടി നടന്ന് ഓരോ കാര്യങ്ങളായിട്ട് വാങ്ങിക്കൂട്ടി ആ പ്രോഗ്രാമിന്റെ അന്ന് നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങി നമ്മൾ നിൽക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതൊരു വലിയ സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരിക്കും. അങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരം സഫലീകരിക്കുക എന്നത് തന്നെ നമ്മുടെ എന്താ പറയുക, ബിയോണ്ട് അവർ ഇമാജിനേഷൻ ആയിരിക്കും. അങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഷാനയുടെ ഹന റിങ്കറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ സംരംഭം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സംരംഭം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഒരു 2000-ത്തോളം സ്ക്വയർ ഫീറ്റിലാണ് ഇത്രയും വലിയ രീതിയിലാണ്, ഒരു വൈഡായിട്ടുള്ള രീതിയിലാണ് ഇത് ഷാന ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഏത് തരത്തിലുള്ള ജ്വല്ലറീസ് ആണെങ്കിലും ഏത് തരത്തിലുള്ള കോസ്റ്റ്യൂംസ് ആണെങ്കിലും നമുക്ക് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നമ്മുടെ ഫംഗ്ഷൻ പറയുകയാണ് വേണ്ടുള്ളൂ. ഇന്ന ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷാന വന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ അവിടുത്തെ സർവീസ് സ്റ്റാഫുകൾ ചേച്ചിമാരൊക്കെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. അവർ നമുക്ക് ഏതാണോ വേണ്ടത് നമ്മുടെ ഫംഗ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ അവർ നമുക്ക് സെറ്റാക്കിയിട്ട് തരും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. ഇനി ഇതിലൊക്കെ അപ്പുറത്ത് നമുക്ക് ഇതാ ഇങ്ങനെയുള്ള ഷോപ്പ് പീസുകളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള സാധനങ്ങൾ, എല്ലാ സ്ഥിരം കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ഗിഫ്റ്റ് ചെയ്യണമെങ്കിലും ഇവിടെ അത് അവൈലബിൾ ആണ് നമുക്ക്.
ഇനി വളകളാണെങ്കിലും വളരെ യുണീക്ക് പീസുകളാണ് കേട്ടോ ഇവിടെയുള്ള ഓരോന്നും. Antique Chettinad, AD, German silver, പിന്നെ കുന്തൻ വർക്കുകൾ, ഇങ്ങനെ പോകുന്നു.
ലെഹങ്കാസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. മാരേജിനൊക്കെ നിങ്ങളൊരു റിസപ്ഷൻ പോലെയുള്ള പ്രോഗ്രാമുകൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഹന്തി പോലെയുള്ള സംഗീത് പോലെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വരാവുന്നതാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് അതേ രീതിയിൽ പിൻട്രസ്റ്റിലൊക്കെ ഒരു ഫോട്ടോ നിങ്ങൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെന്റലായിട്ട് തരും എന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇനി ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെയുള്ള ഗൗണുകളും അതുപോലെ തന്നെ ഫ്രോക്കുകളും അവരുടെ വെയിലൊക്കെ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. പിന്നെ നഗാസിന്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ രാജ്കോടി കളക്ഷൻസ് ആണ് ഇത്. ഇത് വളരെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള പോലത്തെ
യുണീക്ക് പീസുകളെല്ലാം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. മാട്ടി, ചുട്ടി, മാട്ടി ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക വൈഡ് വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട്. ഏതൊരു ഓർണമെൻറ്റ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഇവരതിന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും സെയിലായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് റെൻറ്റിനും ഇവർ അവൈലബിൾ ആക്കി തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി കുട്ടികളൊക്കെ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കൊറിയൻ ടൈപ്പ് കമ്മലുകൾ, അതുപോലെ തന്നെ നല്ല എസ്തറ്റിക് ആയിട്ടുള്ള കുഞ്ഞു കമ്മലുകൾക്കൊക്കെ വലിയൊരു ഇഷ്ടം ഉണ്ടായിരിക്കും അല്ലേ അവർക്ക്. അപ്പോൾ ഇവിടെ അതും നിങ്ങൾക്ക് എന്താ പറയുക അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഒരാളെയും അവർ സങ്കടപ്പെടുത്തുന്നില്ല. ഇനിയിപ്പോൾ കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ളതാണെങ്കിൽ അതും, ഇനി അതല്ല കുറച്ച് ഏജ്ഡ് ആയവർക്കാണെങ്കിൽ ആ ടൈപ്പിലും ഏത് തരത്തിലുള്ളത് നമ്മളവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കത് സെറ്റ് ചെയ്ത് തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ധൈര്യമായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന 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 രീതിയിലാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഹന അത് സെറ്റാക്കി തരും. അല്ലെങ്കിൽ ഷഹനയുടെ അവിടെ സർവീസ് സ്റ്റാഫുകളെല്ലാവരും അത് സെറ്റ് ചെയ്ത് തരും. ആ ചേച്ചിമാരാണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ടാണ് നമുക്ക് ഓരോന്നും ചെയ്തു തരുന്നത്. ഇങ്ങനെയുള്ള ഓരോ യുണീക്ക് പീസുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നത് ഷഹനയ്ക്ക് അതിൻ്റെ ഓൺ ഗോഡൗൺ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പൈസയ്ക്ക് അവർക്കത് നമുക്ക് നൽകാനായിട്ടും കഴിയുന്നുണ്ട്. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ്സ് ആണ്. ഇത് സെയിലും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് റെന്റിന് യൂസ് ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ ഇതാ ഓണമൊക്കെ വരാൻ പോവുകയാണ്. ഓണത്തിനൊക്കെ ഇങ്ങനത്തെ നമുക്ക് ആരും ഇതുവരെ ഇടാത്ത രീതിയിലുള്ള കളക്ഷൻസ് വേണമെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഹന ട്രിങ്കറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുന്തൻ വർക്കുകളും അമേരിക്കൻ ഡയമണ്ട്സിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ വിക്ടോറിയൻ കളക്ഷൻസ്, കുന്തൻ കളക്ഷൻസ്, ഇതെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇതിലൊക്കെ അപ്പുറത്ത് ഇപ്പോൾ ബ്രൈഡ്സിന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നില്ലേ? ഒരിക്കലും അല്ല കേട്ടോ. ബ്രൈഡ്സിനും ഗ്രൂംസിനും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം തന്നെ റെന്റിന് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് കാണാം ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ വന്നിട്ട് അവർ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ നെക്സ്റ്റ് അവരുടെ ഗ്രേറ്റ് ഡേ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും ഭംഗിയായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോരുത്തരും ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank.